തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്നും കാണാതായ പതിമൂന്നുകാരിക്കായി കന്യാകുമാരി ബീച്ചിൽ തമിഴ്നാട് പോലീസിന്റെ പരിശോധന തുടങ്ങി. പരിസരത്തെ കടകളിലും ഫോട്ടോഗ്രാഫർമാരെയും കുട്ടിയുടെ ചിത്രം കാണിച്ചു. കന്യാകുമാരിയിൽ പോലീസ് പരിശോധന വ്യാപകമാക്കിയിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെ പോലീസിന്റെ പരിശോധന തുടരുന്നു. കുട്ടിയുടെ ഫോട്ടോ ആളുകളെ കാണിച്ചാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. കുട്ടി കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചതായി കഴക്കൂട്ടം എസ് പി നിയാസ് നേരത്തെ പ്രതികരിച്ചിരുന്നു. കേരള പോലീസ് സംഘത്തിന്റെ തെരച്ചിലും തുടരുകയാണ്. അന്വേഷണത്തിന് തമിഴ്നാട് പോലീസിന്റെയും സഹായം തേടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അന്വേഷണത്തിൽ ശുഭപ്രതീക്ഷയെന്നാണ് D C P Bharat Reddy പ്രതികരിച്ചത്. കന്യാകുമാരിയിൽ കണ്ടെന്ന് മൊഴിയും ലഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്നും ഡി സി പി പറഞ്ഞു. ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതിന് സമീപത്തെ ഓട്ടോ ഡ്രൈവർമാർ കുട്ടിയെ കണ്ടതായി പോലീസിന് വിവരം നൽകിയിട്ടുണ്ട്. കന്യാകുമാരി ബീച്ചിന് സമീപത്തുള്ള ഓട്ടോ ഡ്രൈവർമാരാണ് കുട്ടിയെ കണ്ടത്. പോലീസിന്റെ ആദ്യ സംഘം കന്യാകുമാരിയിലെത്തി. കുട്ടിയെ കാണാതായിട്ട് ഇപ്പോൾ ഇരുപത്തിയേഴ് മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ബംഗളൂരു കന്യാകുമാരി ട്രെയിനിലാണ് കുട്ടിയെ കന്യാകുമാരിയിലേക്ക് തിരിച്ചത്. കുട്ടിയെ കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ യാത്ര ചെയ്തുവെന്ന് യാത്രക്കാരി ബവിത അറിയിച്ചു. തമ്പാനൂരിൽ നിന്നാണ് ട്രെയിനിൽ കയറിയത്. കുട്ടി ട്രെയിനിലിരുന്ന് കരയുന്നത് കണ്ടാണ് യാത്രക്കാരിയായ ബവിത ഫോട്ടോ എടുത്തത്. ഫോട്ടോ എടുക്കുന്നത് കണ്ടതോടെ കുട്ടി കരച്ചിൽ നിർത്തുകയും ചെയ്തു. ഏതായാലും ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്.